ഉം, കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, ഏ ആ അൽ മുഖ്യമന്ത്രി pinarayi vijayanോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടെല്ലിന് ഉറപ്പുണ്ടോ? ഏ ഏതെങ്കിലും ഒരു ഖബറിൽ ഒരാളെ കൊന്നു കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കണ്ട ഖബറുകൾ കിടക്കുന്നുണ്ടല്ലോ, ഞാനും കൊടുക്കാം ഒരു പരാതി. എനിക്കും സംശയമുണ്ട്. ഈ പറയുന്ന പള്ളി സെമിത്തേരികളിലും ഈ പറയുന്ന മോസ്കുകളിലും ഇവന്റെയൊക്കെ ഖബറിലൊക്കെ ഒരുപാട് എണ്ണത്തിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ കൊടുക്കുന്നുണ്ട് കേസ്. ഇവരെത്ര എണ്ണം മാന്താൻ വരും? ഈ നട്ടല്ലില്ലാത്ത ഈ വേട്ടാവളിയന്മാര്, ഈ കേരള പൗലോസ് എന്ന് പറയുന്ന നട്ടല്ലില്ലാത്ത ഈ ഈ ഈ ജിഹാദികൾക്ക് കുടപിടിക്കുന്ന ഈ വക ആൾക്കാരുണ്ടല്ലോ, ഇവരെത്ര പേര് വരും? ഈ ഹിന്ദു
സുഹൃത്തുക്കളെ, ഹിന്ദുക്കളെ മുഴുവൻ ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മഹത്തായ സംഘിണിയുടെ ആക്രോശമാണ് നമ്മളിപ്പോ കേട്ടത്. ഇന്ത്യ അപാര സ്നേഹമാണ് കേട്ടോ. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തോട് അപാരമായിട്ടുള്ള സ്നേഹമുള്ളതുകൊണ്ട് ഈ ആയമ്മപ്പ ഇന്ത്യയിലല്ല താമസിക്കുന്നത്. ഇവർ ആസ്ട്രേലിയയിൽ എങ്ങോട്ടാ ഇരുന്നിട്ടാണ് ഇപ്പൊ ഈ തെറികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കും, ഗോപനാണ് വിഷയം. നമ്മുടെ gopan swami, gopan സ്വാമിയുടെ കല്ലറ പൊളിച്ചത് അപാരമായിട്ടുള്ള വിഷമത്തിലേക്ക് ഈ ഒരു പാവ സ്ത്രീ എത്തിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിച്ച പോലെ ധൈര്യമുണ്ട് നിങ്ങൾക്ക് ഖബറുകൾ പൊളിക്കാനെന്നുള്ളതാണ്. എന്റെ പൊന്നു സ്ത്രീയെ, കേരളത്തിൽ ഇതേവരെ ഒരു ഖബറിലും മരിക്കാതെ ഒരാളെ കൊണ്ടുപോയിട്ടിട്ട് ഇത് എന്താ പറയുക സമാധിയാണെന്ന് പറയുന്ന വർത്താനം ഒരു തരത്തിലും ഇതുവരെ ഒരു മുസ്ലിങ്ങൾ ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ വല്ലതും ചെയ്താൽ മരിക്കാതെ ഏതെങ്കിലും ഒരാളെ ഖബറിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാക്കും. അങ്ങനെ സിമ്പിളായിട്ടൊന്നും അത് ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. കാരണം ഖബറിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്നേ. വീടിന്റെ ഒരു പറമ്പിന്റെ മൂലയ്ക്ക് കുഴിച്ചിടാൻ നോക്കുന്ന പോലെ ഒന്നല്ല. ഒരു പള്ളിയിലെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്നേ. അറ്റ്ലീസ്റ്റ് ആ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന വഴിയെങ്കിലും നമ്മൾക്ക് മനസ്സിലാക്കണം. പള്ളിയുടെ മുമ്പിലൂടെ തന്നെ ആയിരിക്കും മിക്കവാറും വഴി. നാട്ടുകാർ മിക്കവാറും പള്ളിയിലുണ്ടാവും, അതറിയും. എന്തായാലും ഈ സംഗതി ഇവര് നേരെ വഴി തിരിച്ചു വിടുകയാണ്. ഈ വിഷയങ്ങൾ മുഴുവൻ, സംഖ്യകൾ മുഴുവൻ എത്ര പെട്ടെന്നാ വഴി തിരിച്ചിരുന്നേ. ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ സത്യമാണെന്ന് തോന്നുമ്പോൾ ശരിയാണല്ലോ, pinarayi vijayan എന്താ ചെയ്തേ? നോക്കൊരു പാവം ചെങ്ങയുടെ കല്ലറ പൊളിച്ചിരിക്കുന്നു, ഇങ്ങനെ കള്ള കല്ലറ പൊളിച്ച പോലെ ഖബർ പൊളിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ ചില സാധാരണ പാവപ്പെട്ട ഹിന്ദുക്കള് അങ്ങോട്ട് വിശ്വസിച്ച് കളയുമെന്നേ. ശരിയാണല്ലോ, pinarayi vijayan എന്താ ചെയ്തേ? അപ്പോ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇവരെന്താ ചെയ്തെന്നുള്ളത്. സാക്ഷികളെ, ഞാൻ ഒരുപാട് നേരമായി ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കണം, ഗോപൻ സ്വാമിയുടെ വീഡിയോ ഒക്കെ ഒന്ന് അവസാനിപ്പിക്കുന്നു വിചാരിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് കയറി വരും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവിടെ സംഭവിച്ചത് ആ വീട്ടുകാർക്ക് ഒരു വലിയ തെറ്റാണ്.
അദ്ദേഹം മരിക്കുമ്പോൾ സാക്ഷിയായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ ശേഷം ഒരു ഡോക്ടറെങ്കിലും ഒന്ന് സർട്ടിഫൈ ചെയ്തിരുന്നെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും അവർ പറഞ്ഞ പോലെ നല്ല പവറൊക്കെ ആയി. എന്തായാലും ഇപ്പോ ഇപ്പൊ വലിയ കല്ലറൊക്കെ വന്നു. ഇനി അതൊരു വലിയ സംഭവമായിട്ട് മാറും. അവിടേക്ക് ആളുകൾ പോവാൻ തുടങ്ങും, അവനെ ആരാധിക്കാൻ തുടങ്ങും. അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറും, നൂറ് ശതമാനം മാറും. വേറെ കാര്യം കേട്ടോ. എന്തായാലും എൻ്റെ ഒരു സബ്സ്ക്രൈബർ രസകരമായിട്ടൊരു കമന്റ് ഒക്കെ ഇതിൽ താഴെ ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമൃത ടി വിയിൽ മാത്രം ഇത് വലിയൊരു ഗംഭീര വാർത്തയായിട്ട് gopan swami വിഷയം വരാത്തത് എന്നുള്ളതാണ്. അമൃത ടി വി ആരുടേതാണെന്നും എന്താണെന്നൊക്കെ വലിയ ബോധ്യങ്ങൾക്കുണ്ടല്ലോ. അപ്പോ ഒരാൾ ദൈവം എങ്ങനെ മറ്റൊരാൾ ദൈവത്തെ അംഗീകരിക്കുക എന്നുള്ള പ്രശ്നം കൊണ്ടായിരിക്കും ഗോപൻ സ്വാമിയുടെ വിഷയം വലിയ കാര്യമായിട്ടൊന്നും അമൃത ചാനൽ കൊണ്ടുവന്നിട്ടില്ല. എന്തായാലും ഈ ആയമ്മയുടെ വാക്കുകളിലേക്ക് കടക്കാം. അതിതീക്ഷ്ണമായ വാക്കുകളാണ്, ആരും ഓടിപ്പോകരുത്, ഇത് മുഴുവനൊന്ന് കേൾക്കാൻ ശ്രമിക്കണം.
ഹിന്ദുക്കൾക്ക് പ്രത്യേകിച്ചും ഹിന്ദുക്കളായ നമ്മള് ഏതൊരു ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും ഒരുമിച്ച് അങ്ങോട്ട് പഴി സ്വയം പറയാതെ ഒരു ഒരു അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാലോ. അതായത് ഈ ഹിന്ദു എന്ന് പറയുന്ന മനുഷ്യരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാല് അവൻ സ്വതന്ത്രനാണ്. ഹിന്ദു എപ്പോഴും സ്വതന്ത്രനാണ്. അപ്പൊ ആ സ്വാതന്ത്ര്യം പലപ്പോഴും ദുർവിനിയോഗം ചെയ്യുന്ന അവസ്ഥയാണ് ഹിന്ദു പലപ്പോഴും ചെയ്യുന്നത്. ഹിന്ദു തന്നെ ഹിന്ദുവിനെ തെറി വിളിക്കും, ഹിന്ദു തന്നെ ഹിന്ദുവിനെ വായ വന്നതൊക്കെ വിളിച്ചു പറയും, ഹിന്ദു തന്നെ ഹിന്ദുവിനെ തരം താഴ്ത്തും, ഹിന്ദു തന്നെ ഹിന്ദുവിനെ ഒന്നുമല്ലാത്ത അവനാക്കി തീർക്കും. അങ്ങനെ എന്തിനാണ്
എന്റെ പൊന്നു സുഹൃത്തെ, ഇത് ഹിന്ദു തന്നെ ഹിന്ദുവിനെ തരം താഴ്ത്ത് നിങ്ങളൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നിങ്ങളാണ് ഹിന്ദുക്കൾ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ആളൊക്കെ തോന്നിപ്പോവും. ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് നല്ല ബോധമുണ്ടെന്നുള്ളതാണ്. നല്ല ബോധമുണ്ട്, നല്ല ശാസ്ത്രീയ അടിസ്ഥാനത്തിലാണ് നമ്മൾ പലപ്പോഴും ജീവിച്ചിട്ടിരിക്കുക. ചില കാര്യങ്ങളെങ്കിലും നമ്മുടെ തൊട്ടയൽപ്പക്കത്ത് ഒരു മനുഷ്യൻ ഒരു ബോർഡ് ഇടുന്നു, ആ ബോർഡിൽ എഴുതിയിരിക്കുന്നു എൻ്റെ അച്ഛൻ ഇന്ന് സമാധിയായി എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതെ സമാധിയായോ എന്നാ ശരി നല്ല കാര്യം എന്ന് പറഞ്ഞ് പോവലല്ല നമ്മുടെ രീതി. നമ്മളത് പോയി അന്വേഷിക്കും. ഇതെന്ത് പാടത്, ഇന്നലെ വരെ കണ്ട ചെങ്ങായി ഇന്ന് കാണാനില്ല, എവിടെ പോയി എന്ന് അന്വേഷിക്കും. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ മിസ്സിംഗ് ആണെങ്കിൽ നമ്മൾ പോയി കേസ് കൊടുക്കും, തീർച്ചയായിട്ടും കേസ് കൊടുക്കും. ഞാനാണ് അയൽവാസിയെങ്കിൽ ഞാൻ പോയി കേസ് കൊടുക്കും. എൻ്റെ അയൽവാസിയെ കാണാനില്ല കേട്ടോ, ഇതുവരെ ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് കാണാനില്ല, മക്കളെ സമാധിയായി എന്ന് പറയുന്നുണ്ട്, ഒരു കേസ് ചുമ്മാ പോയി കൊടുക്കും. ഇത് തന്നെ അവിടെ നടന്നിട്ടുള്ളൂ. അയൽവാസികൾ കൊണ്ടുപോയി കേസ് കൊടുത്തു, ഇന്നലെ വരെ കണ്ട മനുഷ്യന് ഇന്ന് കാണാനില്ല, മക്കളാണെങ്കിൽ സമാധിയായി എന്ന് പറയുന്നു. ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തി തരണം. ഇന്ത്യയിൽ നീതിന്യായ രീതികളൊക്കെ ഉണ്ടെന്നേ, പോലീസ് ഉണ്ടെന്നേ, ഒരു അടിപൊളി ഗവൺമെന്റ് ഉണ്ടെന്നേ. പക്ഷെ ഈ അടിപൊളി ഗവൺമെന്റിനെ ഈ സംഘടിക്ക് തീരെ ഇഷ്ടമല്ലട്ടാ, അത് വേറെ കാര്യം. അപ്പോ ഹിന്ദുക്കൾ ഹിന്ദുക്കളെ തന്നെ കുറ്റം പറയുന്നതാണ് ഇവരെ പ്രശ്നം. ഈ ഒരു gopan swami മിസ്സായ സമയത്ത് ഒരു ഹിന്ദുവാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തത്, മിസ്സിംഗ് ഉണ്ട്, ഒന്ന് കണ്ടെത്തി തരണം എന്നുള്ളത്. അത് ഇവർക്ക് തീരെ ഇഷ്ടമായില്ല. ഹിന്ദുക്കൾ ഹിന്ദുക്കളെ തന്നെ കുറ്റം പറയാണ്, നല്ല മഹത്തായിട്ട് സമാധിയായിരുന്നില്ലേ, അതിനെന്തിനാ പൊളിക്കാൻ സമയം കൊടുത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേൾക്കാം.
ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. ഇതിന്റെ പുറകിൽ എന്താണ്, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പോലും വെയിറ്റ് ചെയ്യാതെ പരസ്പരം ചളി വാരി എറിയുന്ന കുറെ ജന്മങ്ങൾ അതും സോഷ്യൽ മീഡിയയിലും കണ്ടു. അത് വളരെ കുറച്ചു പേരേ ഉണ്ടായുള്ളൂ. അതിനെതിരെ ചെളി വാരി എറിയാനായിട്ട് കുറച്ച് പേരേ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ളവർ മുഴുവനും അതിന്റെ സത്യാവസ്ഥയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷമേ പലരും പ്രതികരിച്ചിട്ടുള്ളൂ
അല്ല കേട്ടോ, സത്യാവസ്ഥ അറിയുന്നതിന് മുമ്പ് തന്നെ പലരും ഗസ് ചെയ്തു. ഈ പറയുന്ന ഞാനും ഏകദേശം ഒരു ഹിന്ദു വർഗത്തിൽപ്പെട്ട ഒരാളാണല്ലോ. ഞാനടക്കം ഇത് മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ ഇതൊരു കൊലപാതകമാവാനുള്ള സാധ്യതയില്ലേ എന്നുള്ള സംശയം ഞാനടക്കമുള്ള ഹിന്ദു അല്ല മനുഷ്യർക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. ഇതിലെന്തോ സംതിങ് അൺഈസി ആയിട്ടുള്ള സംഗതി ഉണ്ട് എന്ന് എല്ലാവർക്കും തോന്നലുണ്ടായിരുന്നു. ഈ ആയമ്മ പറഞ്ഞ പോലെ കുറച്ചു പേര് മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് വിചാരിക്കരുത്. കേരള സമൂഹം മുഴുവൻ ഇതിനെ സംശയിച്ചിരുന്നു. നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകൾ മാത്രം സംശയിക്കാതെ ഇതെന്തോ മഹത്തരമായ കർമ്മമാണ്, ഏ നമ്മുടെ ഈ ഒരു എന്താണ് സനാതന ധർമ്മത്തിന്റെ എന്തൊരു തേങ്ങയാണ് എന്നൊക്കെ വിശ്വസിച്ചിരുന്നത് നിങ്ങൾ കുറച്ച് ആളുകൾ മാത്രമാണ് കേട്ടോ.
എന്നാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. അപ്പം സംയമനം പാലിക്കായിരുന്നു, അല്പം സംയമനം കാണിക്കായിരുന്നു ആ വീട്ടുകാരോട്. ഇത്രയ്ക്കും വല്ലാണ്ട് കിടന്നിട്ട് കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത് എന്നുള്ള രീതിയിൽ ആർക്കും പെരുമാറേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പിന്നെ കല്ലറ ഇടിച്ചു പൊട്ടിക്കാനായിട്ടുള്ള നട്ടെല്ലും ചങ്കൂറ്റവും കേരള പൗലോസിനുണ്ട്. ഈ ഓർഡർ ഇടാനായിട്ടുള്ള ചങ്കൂറ്റവും മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഈ മുഖ്യമന്ത്രി pinarayi vijayan ഏതെങ്കിലും ഒരു ഖബറിടം പോയിട്ട് തോണ്ടേണ്ടി വന്നാൽ തോണ്ടുവോ? ഏ
എന്നാലും വീണ്ടും അവരാ ചോദ്യത്തിൽ കിടക്കുന്ന മുമ്പ് ഒന്ന് വ്യക്തമാക്കാനുണ്ട്. ഏതെങ്കിലും ആളുകൾ അല്ലെങ്കിൽ കളക്ടർ എന്നൊക്കെ ഇവര് ഇടയ്ക്കിടയ്ക്ക് സബ് കളക്ടർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ വീഡിയോ ആണ്, പത്തിരുപത്തൊന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്, അരമണിക്കൂറോളുണ്ട്. അത് മുഴുവൻ കാണിച്ചത് നിങ്ങൾക്ക് ബോറടിക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നില്ല. ആയമ്മയുടെ പേര് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് എന്തായാലും ആയമ്മ വലിയ പ്രസിദ്ധമാവണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എന്തൊക്കെയായാലും ഇവിടെ സംഭവിക്കുന്നൊരു വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഇടയ്ക്കിടയ്ക്ക് സബ് കളക്ടർ പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പോലീസുകാരെ പറയുന്നുണ്ട്, pinarayi vijayan പറയുന്നുണ്ട്. Pinarayi Vijayan C P M ആയി പോയില്ലേ? എന്നാൽ സബ് കളക്ടർ പേര് വെച്ച് നോക്കുമ്പോൾ ക്രിസ്ത്യനോ സംതിങ് അങ്ങനെ എന്തൊരു സംഗതിയാണ്. ഇങ്ങനെ മറ്റു മതസ്ഥർ ഹിന്ദുക്കളുടെ കാര്യങ്ങൾ ഇടപെട്ടു എന്ന് ഇവർ പലപ്പോഴും വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇവർ ഈ ഒരു സ്പീച്ചിൽ, ഈ ഒരു ലൈവിൽ ഇങ്ങനെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരാളുകൾ വളരെ തിടുക്കത്തോടു കൂടിയിട്ട് ആ കുടുംബത്തിന് മേലേക്ക് ചാഞ്ഞിട്ടൊന്നുമില്ല. നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച്, ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ച്, ഇവിടുത്തെ ജനാധിപത്യ രീതികൾ അനുസരിച്ചിട്ട് മാത്രമാണ് മാത്രമാണ് പോലീസും മറ്റു കളക്ടറും എല്ലാവരും ഇടപെട്ടിട്ടുള്ളത്. ഒരാൾ മിസ്സിംഗ് എന്ന് പറയുന്നു, അവിടെ പോയി അന്വേഷിക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടെ പോയി അന്വേഷിക്കുമ്പോൾ അവിടെ ആളുകൾ കൂടുന്നു. ആളുകൾ കൂടിക്കഴിഞ്ഞപ്പോൾ രണ്ട് ചേരിയായിട്ട് മാറുന്നു. അതിനിടയ്ക്ക് ഒരു ബഹുത്ത് ഒരു ഹിന്ദു വിശ്വാസി വന്നിട്ട് ഇത് ഹിന്ദുക്കളുടെ കാര്യമാണ്, ഹിന്ദുക്കളുടെ കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആക്രോശം ഉണ്ടാക്കുന്നു. അവിടെ സ്വാഭാവികമായിട്ടും രണ്ട് ടീമായിട്ട് വേറെ തിരിയും എന്നുള്ള അവസ്ഥ ഉണ്ടാവുന്നു.
സബ് കളക്ടറും കളക്ടറും ഇടപെടുന്നു. ആ ഒരു <clears throat> വലിയ ഭീകരമായിട്ടുള്ള അന്തരീക്ഷത്തെ തണുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. ആ വീട്ടുകാരുമായി സംസാരിക്കുന്നു. വീട്ടുകാരപ്പോ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ പോലീസിനും സബ് കളക്ടർക്കും എല്ലാവർക്കും സംശയം ഉണ്ടാവുന്നു. അവസാനം pinarayi vijayan കോടതിയിലേക്ക് പോകുന്നു. കോടതിയിലേക്ക് പോയിട്ട് കോടതി വിധി പറയുന്നു, എവിടെ അച്ഛൻ മരിച്ചുവെങ്കിൽ, സമാധിയായിരുന്നെങ്കിൽ എവിടെ സർട്ടിഫിക്കറ്റ് എന്ന് ചോദിക്കുന്നു. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? അതാണല്ലോ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം. ആ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് എങ്കിൽ അത് പൊളിച്ചോളൂ, അതിനുള്ളിൽ ആളുണ്ടോ എന്ന് നോക്കണമെന്ന് പോലീസിന് നിർദ്ദേശം കൊടുക്കുന്നു. പിറ്റേ ദിവസം എട്ട് മണിക്കോട് കൂടിയിട്ട് സംഗതി പൊളിക്കുന്നു, ആളെ കണ്ടെത്തുന്നു. ഇന്ന് അവരതാ മഹാസമാധിയായിട്ട് അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആ സംഭവിച്ച കാര്യങ്ങളെ ഇങ്ങനെ വളച്ചൊടിക്കരുത് എന്റെ പ്രിയ സഹോദരി എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇങ്ങനെ വളച്ചൊടിക്കുന്നത് നിങ്ങൾ അങ്ങ് വിദേശ രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വിളിച്ചറിയും, അവിടെ നിങ്ങൾക്ക് ജീവിക്കാൻ പണമുണ്ടായിരിക്കും. എന്തെങ്കിലും ഇവിടെ എന്ത് കമ്മ്യൂണൽ പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ അവിടെ വളരെ ഹാപ്പിയായിട്ട് അങ്ങ് ജീവിച്ചു പോകും. പക്ഷേ ആ കമ്മ്യൂണൽ പ്രശ്നങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നത് ഇവിടെ പല മതസ്ഥരായിട്ടുള്ള ആളുകൾ സമാധാനത്തോടു കൂടിയിട്ട് ഐശ്വര്യത്തോടു കൂടിയിട്ട് ഏകോദര സഹോദരന്മാരായിട്ട് ജീവിക്കുന്ന ഈ ഒരു സമൂഹത്തെ നശിപ്പിക്കാനുള്ള തകർക്കാനുള്ള ശ്രമങ്ങൾ വിദേശ രാജ്യത്തിരുന്ന് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ചെയ്യരുതെന്ന് മാത്രമുള്ള ഒരു അപേക്ഷ മാത്രമാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. അപ്പൊ നിർത്തട്ടെ, ബബായ്, നമോ വാഗം.